ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ welcome back to കുറേ വീഡിയോയിൽ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ കേട്ടോ. കാരണം എൻ്റെ അനിയത്തി നിതമോൾ, എല്ലാവർക്കും കുറേ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓള് 10th. അപ്പോൾ 10th എക്സാമിൻ്റെ റിസൾട്ട് ഇന്നലെ വന്നിട്ടുണ്ടെങ്കിലോ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രതീക്ഷ ഇനി ഒന്ന് ജയിക്കെങ്കിലും വേണമെന്ന് ഞങ്ങൾ പറയലുണ്ടെങ്കിലും, കാരണം പഠിക്കാൻ കഴിവില്ലായിട്ടല്ല, പഠിക്കാൻ എന്താ പറയുക മടി, ഭയങ്കരമായിട്ട് മടിയായും. അങ്ങനെ കുറേ ഞാനും ഓളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 4 മണിയാകുന്ന വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് 4 മണിയായ സമയത്ത് ഓള് ഗ്രൂപ്പിലേക്ക് വിട്ട് റിസൾട്ട്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്തോ ഭയങ്കര സങ്കടം. അത്യാവശ്യം നല്ല മാർക്കും കിട്ടിയിട്ടുണ്ട്. A+ കുറവാണ്, പക്ഷേ എയും ബിയും B+ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, അത്ര മാർക്ക് അത്രയും ഇതേ ഉള്ളൂ. എന്നാലും അതിലേക്കും കുറഞ്ഞില്ലല്ലോ, അൽഹംദുലില്ലാ അത്ര മാർക്ക് വാങ്ങി മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം എന്നെ ഉള്ളിലുണ്ടായി. ഓള് പാസ്സായാൽ എന്തായിട്ടും കഴിഞ്ഞ വർഷം ഈ ഇതേപോലെ SLC exam കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചെയ്ത ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. അപ്പോൾ ഓളാണെങ്കിൽ ഓളെ ഫോട്ടോ ഫ്രെയിം ചെയ്യണം ഫ്രെയിം ചെയ്യണം എന്നിങ്ങനെ പറയലുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ വിചാരിച്ച് ഒരു ഫോട്ടോ ഫ്രെയിം അങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. ഓള് എത്ര പ്രാവശ്യം വിളിക്കുന്നുണ്ട് കേട്ടോ, നീ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുമൊന്നുമില്ല, ഞാൻ ഇപ്പോൾ വന്നിട്ട് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തട്ടി മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ 4-5 ദിവസമായി വെള്ളം വന്നിട്ട്. അപ്പം ഇന്ന് വെള്ളം വന്ന് അപ്പോൾ ഏതായാലും ആ വെള്ളം എടുത്ത് വെച്ചിട്ട് പോകാൻ ചോദിച്ചു. 2 പൈപ്പുണ്ട്, ഒന്ന് ഞങ്ങളെ പൈപ്പ്, ഒന്ന് തൊട്ടടുത്ത വീട്ടിലെ പൈപ്പ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. ഞങ്ങളെ വെള്ളമൊക്കെ തീർന്ന് ടാങ്കിലേക്കൊന്ന് ചാടി ഏകദേശം എന്താ പറയുക, ഈ ടാങ്കിൻ്റെ അടിയിൽ ചെറിയൊരു വര ഉണ്ടല്ലോ, ഫസ്റ്റത്തെ വര, അത്രമാത്രമേ വെള്ളം കിട്ടൂ. അന്നപ്പോഴേക്ക് വെള്ളം തീരും. അത്രയ്ക്ക് കഷ്ടമാട്ടോ വെള്ളത്തിന് ഇവിടെ. അപ്പോൾ എന്തായാലും ആ കിട്ടുന്ന വെച്ച് ഒപ്പിക്കാം. അപ്പം എന്തായിട്ടും പോകുന്നതും ഒക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കും. കാരണം എൻ്റെ ഉള്ളിൽ എത്ര കാലമായിട്ടുള്ള ഒരു സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഈ മാസം 29-ന് ഓളെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ രണ്ടിനും കൂടി ഒരു ഗിഫ്റ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഏതായാലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റും ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റും തരും കേട്ടോ. അപ്പം വഴിയെ വീഡിയോസൊക്കെ കാണാം. ബൈ.
അങ്ങനെ ഞാൻ നടന്ന് വന്ന് നമ്മളെ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലെത്തിട്ടോ, ഫോട്ടോ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ തന്നെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ കുറേ ഫ്രെയിമുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ഫ്രെയിമാണ്. ഇതാകുമ്പോൾ ഇങ്ങനെ നമുക്ക് സ്റ്റാൻഡായിട്ട് വെക്കാമല്ലോ. അപ്പോൾ അത്ര എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ്. അങ്ങനെ അത് വാങ്ങിച്ച് അങ്ങനെ നടന്ന് നടന്നാണ് ഞാൻ പോകുന്നത്. പ്രിൻ്റൊക്കെ എടുത്ത് പണ്ട് +1 +2 പഠിക്കുന്ന സമയത്ത് ഈ വഴികളിലൂടെയൊക്കെ നടന്നു പോയതൊരു ഓർമ്മയുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടി പോയിട്ടുണ്ടെന്ന് തോന്നിട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളീൻ്റെ ഒക്കെ അടുത്ത് കൂടി അങ്ങനെ പോവാണേ.
എത്തിട്ടോ. എന്താ വീടിൻ്റെ തൊട്ട് ബാക്കിലെത്തിയിട്ടുണ്ട്. ഉമ്മനെ വിളിച്ചിട്ട് ക്യാമറ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വലിയ കവറൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഈ കവറിലേക്കും വല്ലതും തരണമെന്ന്. പക്ഷെ ഞാൻ പറ്റിക്കും. <laughs> എല്ലാവരും സർപ്രൈസ്, വലിയ കവറിൽ എന്താ കൊണ്ടുവരണമെന്ന്. ചെറിയ സാധനമാണെന്ന് അറിയില്ലല്ലോ. അപ്പം നമുക്ക് മന്ദം മന്ദം പോവാം. ഇങ്ങനെ പിടിക്കും.
ഞാൻ വന്നില്ല.
റയ്യാനില്ല. എന്താ കണ്ണും കണ്ണും ഞാൻ എന്താ തരാന്ന് ഗസ് ചെയ്. എന്നാലും എന്നാലും കണ്ണുമ്മ അല്ല, കണ്ണുമ്മ കണ്ണുമ്മ.
അങ്ങനെ ഓക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല, കാരണം ഇതിൻ്റെ ബാഗിലായും കയ്യിലൊരു കവറും ആയിട്ടുള്ളത്. അങ്ങനെ ഞാൻ അവിടെ എത്തി ഫോണ് സെറ്റ് ചെയ്ത് ഇത് അങ്ങോട്ടേക്ക് തിരിച്ച് വെച്ച് ഓളെ റൂമിലേക്ക് കയറ്റി വാതിലടിച്ചത് കേട്ടോ. അങ്ങനെ ഓളിങ്ങനെ വരുമ്പം എക്സ്പ്രഷനൊക്കെ ഉണ്ട്, പക്ഷേ ഫോണ് കുറച്ച് താഴെയായപ്പോൾ ആ എക്സ്പ്രഷനൊന്നും അങ്ങനെ കാണുന്നില്ല. അങ്ങനെ എന്തായാലും സംഭവം ഓക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓളിതൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നാലും എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നല്ലത് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കണം കേട്ടോ. പിന്നെ കുറേ സമയം ഓളതിങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്തിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നോക്കി.
എന്താ
അതിനിടെ ഞാനൊരു സന്തോഷ വാർത്ത അറിഞ്ഞ് എൻ്റെ അലിമോനും ഓക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഞാൻ ചെയ്താ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവന് രാവിലെ മദ്രസ പോകുന്ന സമയത്ത് ഓൻ്റെ ഉപ്പ പൈസ കൊടുത്തിട്ടുണ്ടേ മുട്ടായി വാങ്ങാൻ.
ഇഷ്ടപ്പെട്ടോ? പാവ എന്താ കൊടുത്തേ?
ഞാനത് പറഞ്ഞു മോനെ കാശ് കുഞ്ചിയിലിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇവിടെ ഇട്ടിട്ട് പിന്നെ ഓൻ്റെ ഉപ്പ അവിടെ എത്തിയപ്പോൾ 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 10 രൂപ ഓൻ ഓൻ്റെ വക ഗിഫ്റ്റാക്കി കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പച്ചി തന്നോ? ഏ?
മാഷാ അല്ലാ. എന്തായാലും അതും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് കുഴങ്ങി ഉമ്മ നല്ല പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ തിരികെ പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.